നെവിന് ബിഗ്‌ബോസ് ലാസ്റ്റ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ബിഗ്‌ബോസ് പറഞ്ഞത് ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ബിഗ് ബോസിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ, അങ്ങനെ ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് ബിഗ്‌ബോസ് പറഞ്ഞ്. എന്നിട്ട് ബിഗ്‌ബോസ് വീണ്ടും പറഞ്ഞു, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നെവിൻ സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഇവിടെ നിന്ന് പുറത്താക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് ഒരു ടിക്കറ്റ് ഫിനാലെ വീക്കാണ്. എന്നിട്ട് ബിഗ്‌ബോസ് പറഞ്ഞ ആരോഗ്യകരമായ സംവാദങ്ങളും വഴക്കുകളും തർക്കങ്ങളും ഒക്കെ ആവാം, പക്ഷെ ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണങ്ങളും ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ല എന്ന് ബിഗ്‌ബോസ് നെവിനോട് പറഞ്ഞു. ഇത് കയ്യാങ്കളിക്കുള്ള വേദിയല്ല എന്ന് ബിഗ്‌ബോസ് വീണ്ടും നെവിനോട് പറയും. ആ തരത്തിൽ ആര് പ്രവർത്തിച്ചാലും ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തുമില്ല, ഫിനാലെ കാണിക്കുകയില്ല എന്ന് പറഞ്ഞ്. നെവിനോട് ചോദിക്കുന്നുണ്ട്, മനസ്സിലായല്ലോ അല്ലേ, വല്ല സംശയം ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നെവിൻ പലരോടും ഒരുപാട് ഓരോരുത്തരെ പ്രൊവോക്ക് ചെയ്യുന്നെന്ന് ബിഗ്‌ബോസ് എടുത്ത് പറയുക ഉണ്ടായി ആദ്യം തന്നെ. അതുകൊണ്ട് ലാസ്റ്റ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.